കെ-റെയിലിനായി വീണ്ടും കേരളം ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ചർച്ചയാവുകയാണ്. കെ-റെയിലിനായി വീണ്ടും കേരളത്തിന്റെ ശ്രമം. സെമി ഹൈസ്പീഡ് പദ്ധതിക്ക് അനുമതി തേടി കേരളം കേന്ദ്രത്തെ സമീപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നുമുണ്ട്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ട് പോകാനാവുകയുള്ളൂ. അതേസമയം ഇതുമായി മുന്നോട്ട് പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായി നിന്നിരുന്നു. എന്നാൽ അതിന് പകരം വന്ന മെട്രോമാൻ ഇ ശ്രീധരൻ ബദൽ പദ്ധതി മുന്നിൽ വെച്ച് കേന്ദ്രവുമായി ചർച്ച നടത്താനായിരിക്കും കേരളം ശ്രമിക്കുക. ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ നിലപാട് നിർണായകമായിരിക്കും. സമവായത്തിലെത്താനായാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാകും. മറിച്ചായാൽ പദ്ധതി ഇല്ലാതാകുന്ന സ്ഥിതിയുമുണ്ടാകും. അതേസമയം ദേശീയപാത തകർന്ന വിഷയത്തിൽ നിതിൻ ഗഡ്കരിയുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. കേരളത്തിലെ ദേശീയപാത വികസനം നിതിൻ ഗഡ്കരിയുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും കേരളം ഉറ്റുനോക്കുകയാണ്. ദേശീയപാത വികസനം സംബന്ധിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിക്ക് തിരിച്ചു കഴിഞ്ഞു. സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നതിന് കൂടിയാണ് യാത്ര. മന്ത്രി പി എ Muhammad riyas, മരാമത്ത് വകുപ്പ് മന്ത്രി കെ ബിജു എന്നിവരും യാത്ര തിരിക്കുന്നുണ്ട്. ദേശീയപാത കേരളത്തിലെ വികസനം ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നതിനാൽ നിർമ്മാണത്തിന്റെ നിലവിലെ സ്ഥിതിയും ശേഷിക്കുന്ന ഭാഗത്തിന്റെ നിർമ്മാണ പുരോഗതിയും കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്യും. മലപ്പുറം കൂരിയാട് ഉൾപ്പെടെ ദേശീയപാത നിർമ്മാണത്തിലുണ്ടായ അപാകത സംബന്ധിച്ച ആശങ്ക അറിയിക്കും. ഇവിടെ ബദൽ മാർഗം എന്ത് വേണമെന്നത് സംബന്ധിച്ചും സംസ്ഥാനത്തിന്റെ നിർദ്ദേശവും പങ്കുവെക്കും. ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവ് രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിന് ശേഷം മടങ്ങും. കേരളത്തിന്റെ വിവിധ ദേശീയപാത പദ്ധതികളുടെ പുരോഗതി സംസ്ഥാനത്തെ എൻ എച്ച് എ ഐ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ചെയർമാൻ വിലയിരുത്തി. ചീഫ് സെക്രട്ടറി എ ജയതിലകുമായും ചെയർമാൻ കൂടിക്കാഴ്ച നടത്തി. നിർമ്മാണത്തിനിടെ ദേശീയപാത തകർന്ന മലപ്പുറം കൂരിയാട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകൾ സന്ദർശിക്കാതെയാണ് ദേശീയപാത അതോറിറ്റി ചെയർമാന്റെ മടക്കം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ മേഖലകളാണ് സന്ദർശിച്ചത്. കേരള തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ അനുരഞ്ജനത്തിലൂടെ സാമ്പത്തിക പാക്കേജ് നേടിയെടുക്കുക എന്ന സമീപനത്തിലാണ് സർക്കാർ. ഇതിനായി ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കപ്പൽ കമ്പനിയുടെ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യുന്ന പ്രൊട്ടക്ഷൻ ആൻഡ് ഇൻഡംനിറ്റി ക്ലബ്സ് പ്രതിനിധികളുമായി സമിതി ചർച്ച തുടങ്ങി. പരിസ്ഥിതി മലിനീകരണം, മത്സ്യമേഖലയിലുണ്ടായ ആഘാതം എന്നിവയ്ക്കുള്ള നഷ്ടപരിഹാരവും തീരശുചീകരണത്തിനടക്കം സർക്കാരുണ്ടായ ചെലവുമാണ് ലഭിക്കേണ്ടത്. നടപടിക്രമങ്ങൾ സങ്കീർണമായതിനാൽ ഏറെ സമയമെടുക്കും. മലിനീകരണം സംബന്ധിച്ച് C M F R I പഠിക്കുന്നുണ്ട്. പരിസ്ഥിതി ആഘാതം പരിശോധിക്കാൻ സെക്രട്ടറി തലത്തിലുള്ള രണ്ട് സമിതികളെ കേരളം നിയോഗിച്ചിട്ടുണ്ട്. കണക്കാക്കുന്ന നഷ്ടം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് വഴി കപ്പലുടമയെ അറിയിക്കും. രാജ്യാന്തര അംഗീകാരമുള്ള സ്വതന്ത്ര ഏജൻസികളുടെ കൂടി പരിശോധനയുടെ അടിസ്ഥാനത്തിലാകും നഷ്ടം അന്തിമമായി നിർണ്ണയിക്കുക. നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നതിൽ തർക്കമുണ്ടെങ്കിൽ ആർബിട്രേഷനിലേക്ക് നീങ്ങാം.